Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പുതിയൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ വീഡിയോയിൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ ഏഴ് നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുവായ ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെയും ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽപ്പെട്ടവരുടെയും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുവായ ഫലങ്ങളാണ് പറയുവാൻ പോകുന്നത്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം നക്ഷത്രത്തിൻ്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യമായി നോക്കാം. ഇവർക്ക് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ വ്യാഴം അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിലും രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ മറ്റൊരു അനിഷ്ടഭാവമായ ജന്മരാശിയിലും സഞ്ചരിക്കുന്നു. രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ വ്യാഴം ജന്മരാശിയിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും കർക്കിടകം രാശി വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായത് കാരണം ഈ രാശിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. ശനി ഇവർക്ക് അനിഷ്ടഭാവമായ ഒമ്പതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. രാഹു ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ അനിഷ്ടഭാവമായ എട്ടാം ഭാവത്തിലും ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ മറ്റൊരു അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. കേതു ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ അനിഷ്ടഭാവമായ രണ്ടാം ഭാവത്തിലും ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ അനിഷ്ടഭാവമായ ജന്മരാശിയിലും സഞ്ചരിക്കുന്നു. മറ്റുള്ള ഗ്രഹങ്ങൾ മാസങ്ങൾക്കും ദിവസങ്ങൾക്കുമുള്ളിൽ രാശിപരിവർത്തനം നടത്തുന്നതിനാൽ പ്രത്യേകമായി ആ ഗ്രഹങ്ങളെ ഇവിടെ പരാമർശിക്കുന്നില്ല. പൊതുവെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് കർക്കിടകക്കൂറുകാർക്ക് അത്ര നല്ലൊരു വർഷമല്ല.
എന്നാൽ ഈ സമയം നല്ല ദശാപഹാര സമയമാണെങ്കിൽ കാര്യമായ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. ഇവർ ധനനഷ്ടമോ അധിക ചിലവുകളോ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ഇവർക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നും സ്ഥലം മാറ്റത്തിനോ അഥവാ ദൂരദേശവാസത്തിനോ യോഗമുണ്ട്. പിതാവിനോ പിതൃതുല്യരായ ആൾക്കാർക്കോ രോഗദുരിതങ്ങളും മറ്റും ഉണ്ടാകാം. കേസുകളോ വഴക്കുകളോ കോടതി വ്യവഹാരങ്ങളോ ഉണ്ടാകാതെ സൂക്ഷിക്കുക. ഭാര്യാപുത്രാദികളോടും സ്വജനങ്ങളോടും കലഹമുണ്ടാകാതെ സൂക്ഷിക്കണം. ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകാതെയും സൂക്ഷിക്കണം. എങ്കിലും മറ്റുള്ള ഗ്രഹങ്ങളുടെ ഇഷ്ടാനിഷ്ട ഭാവസ്ഥിതി അനുസരിച്ച് ഇടയ്ക്കൊക്കെ അല്പം ധനലാഭവും ചെറിയ ചെറിയ സന്തോഷാനുഭവങ്ങളും ഉണ്ടാകാവുന്നതാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി ഒന്ന് സൂക്ഷിച്ച് ജീവിച്ചാൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരികയില്ല. ഇവർ മഹാവിഷ്ണു, ശാസ്താവ്, സർപ്പങ്ങൾ എന്നിവരെ ഭക്തിപൂർവം ഭജിക്കുകയും ഇവരുടെ വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക. വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ കീർത്തനങ്ങൾ നിത്യവും ജപിക്കുക. ശനിയാഴ്ച ദിവസം രാവിലെ അരയാൽ മന്ത്രം ജപിച്ചുകൊണ്ട് അരയാലിന് ഭക്തിപൂർവം ഏഴ് പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുന്നതും ദോഷശാന്തി നൽകുന്നതാണ്. രണ്ടാമതായി മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫലങ്ങൾ നോക്കാം. ഇവർക്ക് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ വ്യാഴം ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ വ്യാഴം അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും കർക്കിടകം രാശിയായതിനാൽ കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. ശനി ഇവർക്ക് അനിഷ്ടഭാവമായ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. രാഹു ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ അനിഷ്ടഭാവമായ ഏഴാം ഭാവത്തിലും ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. കേതു ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ അനിഷ്ടഭാവമായ ജന്മരാശിയിലും ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ സമയമാണെങ്കിലും ഗുണഫലങ്ങൾ ഏറിയിരിക്കും. ഈ സമയം ഇവർക്ക് പല പ്രകാരത്തിലുള്ള ധനധാന്യ ലാഭമുണ്ടാകും.
സഹോദരന്മാരിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. സന്താനങ്ങൾക്ക് ഉയർച്ചയും അവരിൽ നിന്നും സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. ഇവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റമോ മറ്റ് നല്ല ജോലി കിട്ടുകയോ ചെയ്യാം. എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ഈ സമയം ലഭിക്കാവുന്നതാണ്. മത്സര പരീക്ഷകളിലും കോടതി വ്യവഹാരങ്ങളിലും മറ്റും വിജയസാധ്യതയുണ്ട്. ശത്രുക്കളെ കൊണ്ടുള്ള ദോഷാനുഭവങ്ങൾ കുറഞ്ഞിരിക്കും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടപ്പിൽ വരുത്തുവാൻ സാധിക്കും. എങ്കിലും ഇവർ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ പുലർത്തണം. അതുപോലെ തന്നെ കളത്രവുമായി കലഹമുണ്ടാകാതെയും സൂക്ഷിക്കണം. ധനവും മറ്റും കടം കൊടുക്കുമ്പോൾ സാമ്പത്തിക നഷ്ടമുണ്ടാകാതെ കൂടുതൽ ശ്രദ്ധയോടുകൂടി കൊടുക്കണം. രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമതായി ഉത്തര നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫലങ്ങൾ നോക്കാം. ഇവർക്ക് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ വ്യാഴം അനിഷ്ടഭാവമായ പത്താം ഭാവത്തിലും രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ശനി ഇവർക്ക് കണ്ടകഭാവമായ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ കണ്ടകശനി സമയമാണ്. രാഹു ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലും ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ അനിഷ്ടഭാവമായ അഞ്ചാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. കേതു ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ അനിഷ്ടഭാവത്തിലും ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് ഈ വർഷത്തിൻ്റെ ആദ്യ പകുതി ഭാഗം കുറച്ച് ദോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും പിന്നീട് നല്ല സമയമായിരിക്കും. രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ വലുതായ സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടാകും. പല കാര്യങ്ങളിലും ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാക്കും. സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗതിയും നല്ല ജോലിയും ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിക്ക് ശേഷം പുതിയ വീട് വയ്ക്കുന്നതിനോ അഥവാ വീട് നവീകരിക്കുന്നതിനുള്ള യോഗമുണ്ട്. സഹോദരി സഹോദരങ്ങളുമായി നല്ല രമ്യതയിൽ പോകുവാനും അവരിൽ നിന്നുമുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കൂടുതൽ ഉന്മേഷവർദ്ധനവും ശാരീരിക സുഖങ്ങളും അനുഭവത്തിൽ വരും. കൃഷിജോലികളിലും കന്നുകാലി വളർത്തലിലും മറ്റും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ ആദായം ലഭിക്കും. ഉയർന്ന ജോലി ലഭിക്കുകയോ അഥവാ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കുകയോ ചെയ്യാം. സമൂഹത്തിൽ നിന്നും സ്ഥാനമാനങ്ങളും സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. വ്യാപാര വ്യവസായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിൽ പുരോഗതി ഉണ്ടാവുകയും കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ശത്രുക്കളിൽ നിന്നുള്ള ദോഷാനുഭവങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയില്ല.
എങ്കിലും ഇപ്പോൾ കണ്ടകശനി സമയമായതിനാലും ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ വ്യാഴം അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാലും ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ കുറച്ച് ശ്രദ്ധ പുലർത്തണം. ഭാര്യ അഥവാ ഭർത്താവുമായി കലഹങ്ങളുണ്ടാകാതെ സൂക്ഷിക്കുക. ജോലി സംബന്ധമായുള്ള യാത്രാക്ലേശങ്ങൾ ഉണ്ടാകാം. ദുഷിച്ച സ്ത്രീകളുമായുള്ള സംസർഗം ഒഴിവാക്കുക. മേൽപ്പറഞ്ഞ മൂന്ന് കൂറുകാരുടെയും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫലങ്ങൾ ഇതൊക്കെയാണെങ്കിലും നല്ല ദശാപഹാര സമയമാണെങ്കിൽ ഈ സമയം കൂടുതൽ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയില്ല. എന്നാൽ ദോഷപ്പെട്ട ദശാപഹാര സമയമാണെങ്കിൽ മേൽപ്പറഞ്ഞ ഗുണഫലങ്ങളിൽ കുറവ് വരികയും ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരികയും ചെയ്യും. തുലാക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ളവരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുവായ ഫലങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ശുഭാശംസകൾ.